മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് മന്ത്രി പി രാജീവ്. വിജിലൻസ് കോടതികളും ഹൈക്കോടതിയും യാതൊരു തെളിവുകളുമില്ല എന്ന് കണ്ടെത്തിയ കേസാണിത്. പൊതുസമൂഹം മാത്രമല്ല, കോടതി ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്രത്തിൽ അത്യപൂർവമായിട്ടായിരിക്കും 4 കോടതികൾ, 3 വിജിലൻസ് കോടതിയും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും വളരെ വ്യക്തമായി തന്നെ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് പൊതുസമൂഹത്തിന് മാത്രമല്ല, നമ്മുടെ നീതിന്യായ സംവിധാനവും വളരെ കൃത്യമായി ഒരു ക്ലീൻ ചിറ്റ് നൽകിയിട്ടുള്ള കേസാണ്. മുഖ്യമന്ത്രിക്കോ ഗവൺമെൻറ്റിനോ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള അഴിമതിയും നടത്തിയിട്ടില്ല. അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല എന്ന് ഇത്രയും ആധികാരികമായി കോടതികൾ വിധി എഴുതിയിട്ടുള്ള മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്. അതിനകത്ത് പാർട്ടി, ഗവൺമെൻറ് അവരുടെ സമീപനത്തെ സംബന്ധിച്ച് കോടതികളുടെ വിധിപ്പകർപ്പുകൾ നമ്മുടെ മുൻപിലെല്ലാം ലഭ്യമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഒരു അന്വേഷണം നടത്തിയിട്ട് അന്വേഷണത്തിനകത്ത് ഇത്ര വേറെ രീതിയിലുള്ള ഇടപാടുകളൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്നും പറയാതിരിക്കുകയും ഇത് മാത്രം പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഇത്തരം കാര്യങ്ങൾ വരും. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ള പ്രശ്നം സ്വാഭാവികമായിട്ട് ഉയർന്നു വരും.